ലാലേട്ട, വെളിപാടിന്റെ പുസ്തകവുമായിട്ട് ലാൽ സലാമിന്റെ ഈ വേദിയിലേക്ക് ആദ്യമായിട്ട് വരുന്നത് ആരാണ്?
ലാൽ ജോസ് തന്നെ നമുക്ക് ക്ഷണിക്കാം. ലാൽ ജോസ്, lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you.
Lal sir, ലാലേട്ടനുമായിട്ട് ഒന്നിക്കുന്ന ആദ്യത്തെ സിനിമയാണ് വെളിപാടിന്റെ പുസ്തകം. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു സമയം വേണ്ടി വന്നത് ഇങ്ങനെ ഒരു സിനിമ വരാനായിട്ട്?
ഞാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാൻ രണ്ടോ മൂന്നോ പ്രോജക്റ്റുകൾ ഏതാണ്ട് ഇങ്ങനെ അടുത്ത് വന്നു. ചിലതിൻ്റെ സബ്ജക്റ്റ് സ്ക്രിപ്റ്റിങ്ങിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത്ര ശരിയായില്ല, ചിലതിന് മറ്റു ചില തടസ്സങ്ങളുണ്ടായി. ഇപ്പോഴായിരിക്കും സമയമായിട്ടുണ്ടാവുക. വെളിപാടിൻ്റെ പുസ്തകം വരെ കാത്തിരിക്കേണ്ടി വന്നു പത്തൊമ്പത് വർഷം.
പക്ഷെ നമ്മൾ ആദ്യം സിനിമയിൽ വർക്ക് ചെയ്തിട്ട് എത്ര വർഷമായി? അതിനു മുമ്പ് ഉള്ളടക്കം
അതെ, അത് അത് ഇരുപത്തി ഇരുപത്തെട്ട് വർഷമായി. ഇരുപത്തി
ഇരുപത്തെട്ട് വർഷമായിട്ട് ലാൽ ജോസിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ലാലേട്ട, ഈ സിനിമയുടെ വെളിപാടിന്റെ പുസ്തകത്തിന്റെ ടീസറും പോസ്റ്ററും ഒക്കെ വന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ച ഒരു സംഭവമാണ് ലാലേട്ടന്റെ രണ്ട് ഗെറ്റപ്പുകൾ. അതായത് ഒരു ജുബയും മുണ്ടും ഒക്കെ ഇട്ട ഗെറ്റപ്പ്, മറ്റേത് മീശയൊക്കെ പിരിച്ചിട്ടുള്ള വേറൊരു ഗെറ്റപ്പ്. എന്താണ് ശരിക്കും ഈ മൈക്കിൾ ഇടിക്കുളയുടെ രഹസ്യം?
അതെ, അല്ല, രണ്ട് ഗെറ്റപ്പല്ല, ആ സിനിമ പോയി ഒന്നുകൂടെ എല്ലാവരും കാണൂ. രണ്ട് ഗെറ്റപ്പിൽ കൂടുതൽ ഗെറ്റപ്പുകളുള്ള കാര്യം മനസ്സിലാക്കാം. വളരെ സാധാരണ സിനിമകളിൽ നിന്ന് വളരെ വിഭിന്നമായ ഒരു സ്ക്രിപ്റ്റിംഗ് ആണ് ആ സിനിമയുടെ. ശരിക്ക് എന്താ പറയണ്ടത്, വേണമെങ്കിൽ ഒരുപാട് ഒരു ആക്ടേഴ്സിന് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സിനിമയിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ കൂടുതൽ കാര്യങ്ങൾ ലാലിന് വേണമെങ്കിൽ പറയാം.
അതെ.
എനിക്കും ഒരു ചെറിയ ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആ സിനിമയിൽ ഓരോ ഘട്ടങ്ങളിലും ഓരോ സർപ്രൈസ് ഉണ്ട്, സർപ്രൈസസ് ഉണ്ട്.
ആ
അപ്പോൾ എന്ത് പറഞ്ഞാലും അത് ഏതെങ്കിലും ഒരു സർപ്രൈസ് നഷ്ടമാവും. പക്ഷെ ഒരു കാര്യം ഉറപ്പ ഉറപ്പിച്ച് പറയാം, lalettan ന് എനിക്ക് കാണാൻ ഇഷ്ടമുള്ള എല്ലാ രൂപത്തിലും എൻ്റെ സിനിമയിലുണ്ട്.
ലാൽ സർ, lalettan ന്റെ ക്യാരക്ടർ പറഞ്ഞ പല പല സർപ്രൈസസും പുറത്തു വരുന്നു പറഞ്ഞു. പക്ഷേ വെളിപാടിന്റെ പുസ്തകത്തെ പറ്റി പ്രേക്ഷകരോട്.
വെളിപാടിൻ്റെ പുസ്തകം ഒരു കടലോര പ്രദേശത്തുള്ള ഒരു കോളേജിലെ കോളേജിൻ്റെ കഥയാണ്. അത് വളരെ സാധാരണക്കാരായിട്ടുള്ള കടപ്പുറത്തു നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജാണ്. അതിൽ സിറ്റിയിൽ നിന്നുള്ള കുറച്ച് പിള്ളേരും പഠിക്കുന്നുണ്ട്. ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന കുറേ ഈഗോ ക്ലാഷുകളും ചെറിയ കോംപ്ലക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പുതിയ തലമുറയ്ക്ക് ഉള്ള ഈ മൊബൈൽ അഡിക്ഷൻ തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പ്രൊഫസർ ഇടിക്കുള വരുന്നത് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നുണ്ട്, ഇവരിൽ ഭയങ്കര ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു കോളേജ് ഉണ്ടായ കഥയാണ്. ഒരു കോളേജ് എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് ആണ് ഈ സിനിമയുടെ ഒരു ബേസിക് കാര്യം.